കഴിഞ്ഞ ദിവസം നിര്യാതനായ കരിമണ്ണൂർ കുഴുപ്പിള്ളിൽ ജോയ് ജോസഫിന്റെ സംസ്കാരം നടത്തി. ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു.
എഴുപത്തിയൊന്ന് സംവത്സരങ്ങൾ നീണ്ട ഈ ജീവിതത്തിന് ശേഷം വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ സംതൃപ്തിയോടെ ഉരുവിട്ടുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് ഈ വന്യപിതാവ്, അയൽക്കാരുടെ സ്നേഹിതൻ, പള്ളിയിൽ വേണ്ടപ്പെട്ട കൈക്കാരനൊക്കെയായിരുന്ന പ്രിയപ്പെട്ട ജോയിച്ചേട്ടൻ കടന്നു പോവുക. തീർച്ചയായും ഈ വേർപാട് വേദനാജനകമാണ്. ജോയിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട കുഴിഞ്ഞാലിയച്ചനെ ഓർക്കുകയായിരുന്നു. ഇടവകയ്ക്ക് ഒത്തിരി സേവനം ചെയ്ത ഒരു കൈക്കാരൻ. ഏത് അസമയത്തും രാത്രിയിലും പള്ളിയിലുള്ള ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റാർക്കും വേണ്ടി കാത്തു നിൽക്കാതെ ജോയിച്ചേട്ടൻ ഓടിച്ചെല്ലുമായിരുന്നു. ഒരു പ്ലംബിങ്ങോ ഏത് ജോലിയായാലും പണിക്കാരൊന്നും വരാൻ കാത്തു നിൽക്കില്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം ചെയ്ത് തീർത്തതിന് ശേഷമേ മടങ്ങി വരികയുള്ളൂ. അതിനുവേണ്ടി നന്ദിക്ക് വേണ്ടി ഒരിക്കലും കാത്തു നിൽക്കാറുമില്ല. അതുപോലെ തൊട്ട അയൽവക്കത്തെ ജോസാർ, അത്തിക്കലെ ജോസാർ പറഞ്ഞു, ഒരാവശ്യം ആർക്കെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് മറ്റാരും സഹായിക്കാനില്ല എന്ന് കണ്ടാൽ പിന്നെ ഇടംവലം നോക്കാതെ അവനോടൊപ്പം ഇറങ്ങി പുറപ്പെടുകയാണ്. അവനെ സഹായിച്ച് അവൻ്റെ കാര്യങ്ങൾ നടത്തി കൊടുത്തതിന് ശേഷമേ തിരിച്ചു വീട്ടിൽ കയറുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ആരോരും സഹായിക്കാനില്ലാത്തവരെ സഹായിക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിഫലമിച്ഛിക്കാതെ നന്മ ചെയ്യാനായിട്ടുള്ള വലിയൊരു മനസ്സ് തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമായിട്ട് എണ്ണപ്പെടും എന്നുള്ളതിൽ സംശയമില്ല.
പെട്ടെന്നുള്ള വേർപാട് നമ്മെ ദുഃഖിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഭാര്യ സൂസനെയും മക്കള് ടോണിയച്ചനെയും സോണിയെയും അൻസിയൊക്കെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയാണ് ഈ അപ്പച്ചൻ കടന്നുപോയിരിക്കുന്നത്. എങ്കിലും നമുക്ക് ആശ്വസിക്കാനുള്ള വചനം കർത്താവ് നൽകുന്നുണ്ട്. എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല, മരിച്ചാലും നിത്യം ജീവിക്കും. എൻ്റെ വചനം പാലിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എൻ്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുന്നവൻ അവൻ നിത്യം ജീവിക്കുന്നതാണ്. ഈ മരണം കൊണ്ട് മനുഷ്യജീവിതം അവസാനിക്കുന്നില്ല. മരണം നിത്യജീവിതത്തിലേക്കുള്ള കവാടമെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ജോയി ചേട്ടൻ നിത്യജീവിതത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്.
ഇപ്രകാരം ആവോളം സ്നേഹം ഞങ്ങൾക്ക് പകർന്നു തന്ന ഞങ്ങളുടെ പപ്പായാണ് ഈ ലോകത്തുനിന്ന് ദൈവത്തിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നത്. ഞങ്ങളുടെ പപ്പായിലൂടെ കഴിഞ്ഞ എഴുപത്തൊന്ന് വർഷക്കാലം ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി ദൈവത്തിന് പറയുന്നു. ഒത്തിരി അധ്വാനിച്ച ഞങ്ങൾ മൂന്നുപേരെ വളർത്തിയത്. ഞങ്ങൾക്ക് വേണ്ടതല്ല ഞങ്ങളുടെ പപ്പ ഒരുക്കി തന്നു. എന്നും കൈപിടിച്ച് ഞങ്ങൾ നടത്തി, എന്നും ഞങ്ങൾക്ക് താങ്ങ്. ഇത് ദൈവം ഞങ്ങളെ താങ്ങി. പപ്പായുടെ വേർപാട് അറിഞ്ഞ നിമിഷം മുതൽ അനേകർ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നും പപ്പായും ഞങ്ങളെയും സ്നേഹത്തോടെ കരുതുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പിതാവ് ഇന്നേ ദിവസം ഇവിടെ വരുന്നതിൽ ഞങ്ങൾക്ക് കുടുംബത്തിന് അതിയായ നന്ദിയുണ്ട്. ബഹുമാനപ്പെട്ട മണത്തുകണ്ട പിതാവ് പപ്പായുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. പിതാവിന്റെ ദിവസം ഈ ശുശ്രൂഷയ്ക്ക് വരികയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് അഭിവന്ദ്യ പിതാവിനോട് സ്നേഹപൂർവ്വം ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒന്നു ചേർന്ന് നന്ദി പറയുന്നു. ഈ സങ്കടത്തിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും പപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വളരെ പ്രത്യേകമായിട്ട് കോതമംഗലം, idukki, തലശ്ശേരി, എറണാകുളം, പാലാ രൂപതകളിലെ വൈദികരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്.